പിലിക്കോട് മാണിയാട്ട് ശിശുമന്ദിരം റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. എന്നിട്ടും അധികൃതർ തുടരുന്ന നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ തോണിയിറക്കി. ഓവുചാൽ നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം. This news sponsored by
Boby Chemmanur International Jewellers.
മഴ ശക്തമായാൽ വെള്ളക്കെട്ടിന്റെ പിടിയിലാണ് പിലിക്കോട് മാണിയാട്ട് ശിശുമന്ദിരം റോഡിലെ നൂറോളം കുടുംബങ്ങൾ. അശാസ്ത്രീയമായ ഓവുചാൽ നിർമ്മാണത്തെ തുടർന്നാണ് കഴിഞ്ഞ 3 വർഷങ്ങളായി ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നത്. പരാതികൾ നൽകി സഹികെട്ടതോടെയാണ് വേറിട്ട പ്രതിഷേധമൊരുക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്.
ഒരു നൂറോളം പിന്നെ വീട്ടുകാർ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇതിനപ്പുറം താമസിക്കുന്നുണ്ട്. നമ്മുടെ ആ നൂറോളം വീടുകൾക്ക് ഒരു കണക്ട്, ഈ മെയിൻ റോഡ്, തൃക്കരിപ്പൂർ മെയിൻ റോഡിലേക്കുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ റോഡാണ്. അപ്പോൾ ഇത് ഒരുപാട് കുട്ടികൾ, വയസ്സായവർ എല്ലാവരും ഈ വീടുകളിൽ താമസിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൃക്കരിപ്പൂരേക്കോ അല്ലെങ്കിൽ ചെറുവത്തൂരൊക്കെ പോകണമെങ്കിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ നിലവിലുള്ളത്. ഒരു 2-3 മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ, കാലവർഷം എനിക്ക് ശക്തിപ്പെടണത്രേ, കർക്കിടക മാസമാണ് വരാനുള്ളത്. അപ്പോൾ ഒരു ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും വലിയ ഒരു വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതായിട്ടാണ് കാണാനുള്ളത്. ഒരു 2-3 മഴ അടുപ്പിച്ച് പെയ്യുമ്പോൾ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതെങ്ങനെ പരിഹരിക്കണം എന്നാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെടുന്നത്. കാരണം കാലാകാലങ്ങളായി 3 വർഷത്തോളം, കഴിഞ്ഞ വർഷം അധികാരികൾ വന്ന് ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ആ സന്ദർശിച്ച ഫോട്ടോ പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, മാധ്യമങ്ങളിൽ അവർ കാണാൻ വേണ്ടി പറ്റും. അതിങ്ങനെ നോക്കി പോവുക എന്നല്ലാണ്ട് ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്ത മഴക്കാലത്തേക്കെങ്കിലും ഒരു കൃത്യമായ പരിഹാരം ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ സജ്ജമായിട്ടുള്ളത്.
ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, അംഗൻവാടി എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മെക്കാഡം റോഡും അനുബന്ധമായി ഓവുചാലും നിർമ്മിച്ചതോടെയാണ് പ്രദേശത്തെ വെള്ളക്കെട്ട് ഇത്ര രൂക്ഷമായത്. തെക്കുഭാഗത്തേക്ക് വെള്ളമൊഴുകാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഓവുചാലിൽ പക്ഷേ നേരെ എതിർദിശയിലേക്കാണ് വെള്ളമൊഴുകുന്നത്. ഇതോടെ ഓവുചാൽ തുടങ്ങുന്ന മാണിയാട്ട് ഭാഗത്ത് വെള്ളം ഉയർന്നു വരാൻ തുടങ്ങി. മെക്കാഡം റോഡ് നിർമ്മാണത്തിലും ക്രമക്കേടുണ്ടെന്ന പരാതിയെ തുടർന്ന് മുൻപിവിടെ വിജിലൻസ് പരിശോധനയും നടന്നിരുന്നു. News bureau, Cheruvathur.